നിങ്ങൾ എവിടെയാണ്? എത്ര നേരെ നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ
ആ,
നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞോ. അവിടെ ഡ്രസ്സൊക്കെ മാറ്റി കുത്തിരിക്കുക. നിങ്ങൾ മാത്രം ഓട്ടോറിക്ഷ മാത്രമുള്ള ഈ നാട്ടിൽ എന്ത് പരിപാടി നിങ്ങൾ കാട്ടുന്നത്? എവിടുന്നാ?
ഞാനൊരാളെ അന്വേഷിച്ചിരടാ.
അതെ.
ഒന്നുമില്ല, നാളെ മോൻ്റെ വയസ്സ് തരാണ്.
ആ
അപ്പോൾ കയ്യിൽ പൈസ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഓൻ പറഞ്ഞ് എന്തായാലും ഡ്രസ്സ് എടുക്കുക, മുട്ടായി മേടിക്കുക ഇപ്പൊ ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്ത തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാടാ.
അത് ശരി,
ഒരാളോട് ചോദിച്ചു കിട്ടിയിട്ടൊന്നുമില്ല.
അത് ശരി. ഞാൻ എനിക്ക് നാളെ കല്യാണം ഉണ്ട്.
അപ്പൊ അത് അന്വേഷിച്ചു. ആ
അത് അവിടെ ഇല്ലേ കല്യാണം പറഞ്ഞില്ലേ?
ആ പറഞ്ഞില്ലോ.
ആ, അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിട്ട് എല്ലാവരും ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. ഈ ചെങ്ങായിനെ ആ ചെങ്ങായിനെ വിളിച്ചിട്ട് ഇല്ല
ആ, ഞങ്ങൾക്കെന്ത് പരിപാടി ഉണ്ട് പറയുന്നു എന്നാളാ. അതിനെന്താ കല്യാണം ഉണ്ടാന്ന് പറഞ്ഞില്ലേ?
അവിടെ കല്യാ അത് ഡ്രസ്സ് മാറ്റിക്കിടോ.
ആ
ചെങ്ങായിക്ക് വിളിച്ചിട്ട് കുറെ നേരം ഇപ്പൊ വരണേ ഇപ്പൊ വരണേ വരണേ. നമ്മളവിടെ ഒരു ഓട്ടോറിക്ഷ ഉള്ള ആ എന്നാ ഞാൻ വണ്ടിയുടെ മേലെ എല്ലാവരും കൂടി പോകാൻ വെച്ചോ.
പൈസ ആ ഉം
രണ്ടാൾ മൂന്നാളുണ്ട്, ഹെൽമെറ്റും പ്രശ്നമല്ലേ. ഞാൻ മൂന്നാളെ വെച്ചിട്ട് പോകണ്ടല്ലോ വെച്ചിട്ട് ഞാൻ എന്നാ മറ്റുള്ളവരെ അതിലാക്കാലോ വെച്ചിട്ട്.
ഉം ആ
പക്ഷെ അത് വിളിച്ചിട്ട് വരണ്ടേ.
ആ
ആ കുറെ നേരമായി അങ്ങോട്ട് എത്തേണ്ട ടൈം കഴിഞ്ഞ്. പിന്നെ എന്താ എനിക്ക് എന്താണ് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല.
ഉം. ഒന്നുമില്ലടാ, മോൻ്റെ നാളെ മോൻ്റെ വയസ്സായാലാ.
ആ
അപ്പൊ ഞാൻ കുറെ ആൾക്കാർ ചോദിച്ചു പൈസ പൈസ ആർക്കും കയ്യിലുണ്ട്, പക്ഷെ അവർക്ക് തരാൻ മടി ചിലർക്കൊക്കെ.
ആ അത് ശരി. പണി ചെറുപ്പോ
അതിന്റെ പണിയുണ്ട്, പക്ഷെ പൈസ ഉണ്ട് കിട്ടിയിട്ടില്ല. ഒരാഴ്ചത്തെ പൈസ കിട്ടാണ്ട്. അപ്പൊ ഓൻ്റെ വീട്ടിലും ബുദ്ധിമുട്ടാണ്.
അത് ശരി.
ഈ പൈസ എടുത്ത് ഓൻ അങ്ങോട്ട് തിരിമറിയത്.
അല്ലടാ, എന്തിപ്പോ എന്തിനാ ബർത്ത്ഡേ? എന്താ എന്തിനാ ബർത്ത്ഡേ ആക്കണ കുട്ടികളുടെ ദിനാവൂലേ?
കുട്ടികളെ അത് കഴിക്കലൊന്നുമില്ല. അപ്പൊ ഈ വർഷം എന്തായാലും കഴിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്.
ആ
അപ്പൊ പ്രതീക്ഷിച്ചില്ല എങ്ങനെ സംഭവം ഉണ്ടാവുന്നു. അപ്പൊ എന്താ ചെയ്യാ, അവരത് ടെൻഷനായി.
അത് ശരി.
ഓൻ ഇറങ്ങ നാളാണ്.
എന്നാണ് നാളെ?
ഉം.
ഇതിപ്പോ എന്താ ഡ്രസ്സൊന്നും എടുത്തില്ല?
ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഒരാളെ ഞാൻ കാണാൻ പോവാ. കിട്ടിയില്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യാ.
ആ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, കേക്ക് മേടിച്ചിക്കണോ?
ഉം.
ഞാൻ വിളിച്ച് പറയാം.
ഉം.
അപ്പൊ കേക്ക് അവിടുന്ന് മേടിച്ചോ?
ആ മോനെ പേര് അവിടെ പറഞ്ഞു കൊടുക്കല്ലേ?
പേര് പേര് പറഞ്ഞോ ഞാൻ.
ആ ആയിക്കോട്ടെ.
ഹലോ, ആ നിങ്ങൾ വീട്ടിലുണ്ടോ? നമുക്ക് നാളെ ഒരു എത്ര മണിക്കാ?
ഒരു പതിനൊന്ന് മണി കിട്ടിയാലേ.
പതിനൊന്ന് മണിക്ക് ഒരു ബർത്ത്ഡേ കേക്ക് വേണം. ആ ആയിക്കോട്ടെ. അവന് ആണ്ട് വരും, വീട്ടിലേക്ക് വരും. അപ്പൊ നിങ്ങൾ പേര് ഇതൊക്കെ പറഞ്ഞുതരും. അപ്പൊ അതൊന്ന് ചെയ്ത് കൊടുക്കും. ആ ഞാൻ പൈസ ഞാൻ പൈസ എൻ്റെ മേടിക്കണ്ട, ഞാൻ ജീപ്പ് ഇട്ടുതരാം കേട്ടോ. ആ ആയിക്കോട്ടെ, കാലത്ത് കൊടുത്തോളൂ കേട്ടോ. ഓൻ കാലത്ത് വരുള്ളൂ. ആ മറ്റേത് നിങ്ങൾ തയ്യാറായിക്കോളൂ, പേര് എഴുതാണ്ടുണ്ടാവുള്ളൂ. ആ ഓക്കെ ഓക്കെ. പിന്നെ കേക്ക് അവിടുന്ന് മേടിച്ചോ?
ആയിക്കോട്ടെ.
ഇപ്പോൾ കുട്ടികൾക്കിപ്പോൾ കേക്കാണല്ലോ പ്രധാനം.
ഉം ഉം.
ഏ അപ്പോൾ കേക്കിൻ്റെ കാര്യം ഇപ്പോൾ തീരുമാനമായില്ലേ ഇൻഷാല്ല.
ആ അത് ശരിയാ. ആ
അപ്പോൾ ഇൻഷാല്ല നമുക്ക് കാണാം.
ആയിക്കോട്ടെ, ശരി എന്നാ.
ആ
ഓക്കെ, എന്തായാലും ഇജ്ജ് നാളെ ഏ, മക്കളെ വായോ, ഒരു പതിനൊന്ന് മണിക്ക് വായോ, ഫ്രീ ആണെങ്കിൽ.
നാളെ ഞാൻ കല്യാണം ഉണ്ടോ?
ഏ ആ എന്നാ ശരി എന്നാ.
കല്യാണം ഞാൻ നോക്കട്ടെ, എന്തായാലും വരാം കേട്ടോ.
ആ ആ ആ
പിന്നെ ഡ്രസ്സ് എടുത്തുക്കണ?
ഡ്രസ്സ് ഇല്ലടാ, അത് എന്തെങ്കിലും പഴയ കഴിഞ്ഞ ഇത് കല്യാണത്തിനെടുത്ത് തോന്നുന്നുണ്ട്.
അത് കുഴപ്പമില്ല. പിന്നെ ഇത് ഞാൻ എൻ്റെ മോനക്കെടുത്ത ഡ്രസ്സാണ്.
ആ അതൊന്നും വേണ്ട. ഏയ് അതൊന്നും ഇജിപ്പ് കേക്കെന്നുള്ള ഉപകാരം.
അയ്യ അല്ലല്ല, ഇജ്ജ് അവിടെ വെക്ക്. അല്ല, അത് കുഴപ്പമില്ല, ഇത് കൊടുത്തു കുട്ടിക്ക് എൻ്റെ ഗിഫ്റ്റായിട്ട്.
ആ ആ, ആയിക്കോട്ടെ.
ഞാൻ പൈസ
അപ്പൊ പൈസ ഒന്നും വേണ്ട.
അല്ലല്ല, അയ്യ അത് പറ്റില്ല.
അയ്യ എന്ത്
ഇജ്ജ് നോക്കടാ, കാണാൻ.
എന്നാ എന്നാ ഇൻഷാ അള്ളാ ശരി, കാണാം. Okay okay okay.
ആ ശരി.